ആ ശരണ്യ, ഇതെന്താ പരിപാടി ഇത്?
ചേട്ടാ, ഓഫറിന്റെ വീഡിയോ ഇപ്പോൾ കുറച്ച് ദിവസമായില്ലേ ചെയ്തിട്ട്. അപ്പോൾ ഓഫർ വീഡിയോ ചെയ്യാമെന്ന് ഓർത്തിട്ടാ.
ഓക്കെ, ഇത് ഓഫർ ഐറ്റംസ് ആണോ മുഴുവനും?
അതെ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
കോട്ടൺ ആണോ ഇത്?
കോട്ടണാണ്.
അതെ, ജോർജറ്റും ഒക്കെ ഉണ്ടല്ലോ.
ഇതിപ്പോൾ എല്ലാ മെറ്റീരിയലും മിക്സ് വരും. വിചിത്രയുണ്ട്, ജോർജറ്റ് ഉണ്ട്, റിങ്കിൾ റയോൺ ഉണ്ട്, കോട്ടൺ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, എന്നാൽ കുഴപ്പമില്ല, എല്ലാം ഒന്നൊന്നായിട്ട് കാണും. ഓ, എല്ലാം ഒന്നൊന്നായിട്ട് പറഞ്ഞോളൂ.
അതെ. അപ്പോൾ ഫസ്റ്റ് തന്നെ വരുന്നത് നമ്മുടെ പ്യുവർ കോട്ടണിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. മീഡിയം ലാർജ് സൈസിൽ അവൈലബിൾ ആണ്. 399, 399 രൂപയ്ക്ക് നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ ജോർജറ്റിൽ ഇതുപോലെ ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ് വരുന്നത്. നല്ല ഫ്ലീറ്റോട് കൂടിയാണ് വരുന്നത്. ഗാമ ഗ്രീൻ ആണ് കളർ വരുന്നത്. ഓർഗൻസ ഫാബ്രിക്കിൽ ഇതുപോലെ റെഡ് ആണ് വരുന്നത്. നമുക്കൊരു ഫ്രോക്കായിട്ട് നമുക്ക് ടീനേജേഴ്സിനോ യൂസ് ചെയ്യാൻ പറ്റുന്നത്. മീഡിയം മുതൽ XXL size വരെ ഇത് അവൈലബിൾ ആണ്. വിചിത്രയിൽ ഇത് മീഡിയം ലാർജ് സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല മെറൂണിൽ റോസ് ഗോൾഡിന്റെ ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതുപോലെ നല്ലൊരു ബട്ടർഫ്ലൈ സ്ലീവ്സിൽ ബ്ലൂ ആൻഡ് നമ്മുടെ ഹാർട്ടിന്റെ സിമ്പിളോട് കൂടി ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഐറ്റമാണ്. നമുക്ക് ഫ്രോക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ ഓർഗൻസയിൽ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റാണ് കേട്ടോ വരുന്നത്. 399 നല്ല വെർത്തായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് കുറച്ചൊരു പ്രീമിയം ക്വാളിറ്റി ആയിട്ടുള്ള ഓർഗൻസയിൽ ഇതുപോലെ നല്ലൊരു പ്രിന്റാണ് കേട്ടോ. ഈ ഒരു ഗ്രീനൊക്കെ റയർ കളറാണ്, നമുക്ക് എപ്പോഴും കിട്ടുന്ന കളറുകളായിട്ട് താഴെ കാണുന്ന WhatsApp ത്രൂ ആണ് നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത്. ഇത് നെക്സ്റ്റ് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കിൽ വരുന്നതാണ് എന്ന ഫ്രോക്കാണ്. ഓർഗൻസയാണ് ഫാബ്രിക് വരുന്നത്. റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ വൈൻ റെഡ് ആണ് ഷെയ്ഡ് വരുന്നത്. മിഡിലായിട്ട് ഇതുപോലെ പ്ലാക്കറ്റ്സ് ഒക്കെ പോകുന്നുണ്ട്. എ ലൈൻ ആണ് മോഡൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിൽ തന്നെ ഇതുപോലെ കോളർ നെക്കോട് കൂടി ബട്ടർഫ്ലൈ സ്ലീവ് ആയിട്ടൊരു ഐറ്റം ആണ് വരുന്നത്. നല്ല ഡീപ്പായിട്ടുള്ള ഗ്രേ ആണ്. ഒരു വൈൻ റെഡ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈനാണ് വരുന്നത്. ഇതുപോലെ കോട്ടണിൽ നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള എ ലൈൻ കുർത്തിയാണ്. നമുക്ക് ഡെയിലി യൂസിന് ഇത് വെയർ ചെയ്യാൻ പറ്റും. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. പുതിയൊരു വീഡിയോ കാർഡ്സ് തന്നെ കാണാം. Okay, bye bye.